നമസ്കാരം, Koothatukulam Vision ലേക്ക് സ്വാഗതം. ഇലഞ്ഞി ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ കൂരുമല ടൂറിസം ഹരിത ടൂറിസം ആയി ജില്ലാ collector Shri Umesh N S K I A S പ്രഖ്യാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിലിന്റെ അധ്യക്ഷതയിൽ കൂരുമല ടൂറിസം പോയിന്റിൽ ചേർന്ന യോഗത്തിൽ വച്ചാണ് ജില്ലാ കളക്ടർ ഹരിത ടൂറിസം ആയി കൂരുമലയെ പ്രഖ്യാപിച്ചത്. കേരളം ഒട്ടാകെ മാലിന്യ വിമുക്തമാക്കുന്നതിനായി വിപുലമായ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നതെന്ന് കളക്ടർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് കൂരുമല ടൂറിസത്തിൽ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഡി ഡി പി സിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്നും കളക്ടർ അറിയിച്ചു. കൂരുമല ടൂറിസത്തിന്റെ തുടർ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ വിശദമായി പഠിക്കുമെന്നും റവന്യൂ പുറമ്പോക്ക് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുന്നതിനായി സ്പെഷ്യൽ ടീമിനെ ഏർപ്പെടുത്തുമെന്നും ടൂറിസത്തിന്റെ ആവശ്യത്തിനായി ഉപയോഗിക്കുന്നതിനായി മുൻഗണന നൽകുമെന്നും കളക്ടർ അറിയിച്ചു. കേരളത്തിലെ മികച്ച ജില്ലാ കളക്ടറായി തെരഞ്ഞെടുക്കപ്പെട്ട Shri Umesh N S K I A എസിനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ടൂറിസം പോയിന്റ് പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിനും ശുചിയായി സൂക്ഷിക്കുന്നതിനും പൊതുജനങ്ങളുടെ സഹകരണം ഉണ്ടാവണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ അഭ്യർത്ഥിച്ചു. അഡ്വഞ്ചർ ടൂറിസം അടക്കം പുതിയ പദ്ധതികൾ കൂരുമല ടൂറിസത്തിൽ അനുവദിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് vice president Shirley Joy, block panchayat vice president L C Tomy, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജിനി ജി ജോയ്, മാജി സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M P Joseph, Jayasree Sanil, Suresh Joseph, Sumon Chellappan, Sujitha Sadan, secretary Thomas Oommen, WISAT college principal Anoop K J, C D S president Valsa Varghese, Navakeralam coordinator Suresh M A, Kila R P Markose Ulhanan, Anju Susan, A B P Kunjumon, Haritha Karmasena leader Kumari Bhaskaran തുടങ്ങിയവർ പ്രസംഗിച്ചു. ഹരിത കർമ്മസേന അംഗങ്ങൾ, WISAT college N C C, N S S nature club അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഡി ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവർ.
അതിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പറഞ്ഞത് ഈ ബൗണ്ടറീസ്, അതിരുകൾ ഇപ്പോഴും വ്യക്തമായിട്ട് ഫിക്സ് ചെയ്തിട്ടില്ല. അത് എനിക്ക് തോന്നുന്നു വലിയ ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. വലിയ സർവേ ടീം തന്നെ വെക്കേണ്ടി വരും. നമുക്കത് ഉടനെ തന്നെ വെച്ച് അതിനോട്ട് ഇന്ന് രാവിലെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ജേക്കബിനെ വിളിച്ചിരുന്നു, ഇന്ന് ഇവിടെ പോകുന്നുണ്ടല്ലോ, ഒന്ന് കളക്ടർ കാണണം, because survey എന്ന് പറയുമ്പോൾ ഒത്തിരി എല്ലാവരും ജോലികൾ മാത്രം ഒരു പതിനായിരം ഒരു അയ്യായിരം അപേക്ഷകളാണ് ഈ താലൂക്കിൽ. സോ അതെല്ലാം മാറ്റി വെച്ചിട്ട് സ്പെഷ്യൽ ടീം തന്നെ വെക്കണം. അതിന്റെ നടപടി ഉടനെ തന്നെ നമുക്ക് എടുക്കാം. എത്ര ദിവസം, എത്ര പേർ വേണം, ഉടനെ തന്നെ ഡി സർവേ സർവേ സൂപ്പർമാരുടെ സ്ഥലം സന്ദർശിച്ച് റെഡിയാക്കാൻ പറയാം. അതിനുശേഷം നമുക്ക് ടീം വെച്ച് ആ, ഈ കുരുമല ടൂറിസം കേന്ദ്രം, ഈ വലിയ ഓപ്പർച്യൂണിറ്റീസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, വലിയ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു സ്ഥലമാണ്. അതിനെയും മെച്ചപ്പെടുത്താനുള്ള എല്ലാ പിന്തുണയും സഹകരണവും ആ, ഞാൻ തരുമെന്ന് ഞാൻ ഉറപ്പ് തന്നെ ഉറപ്പ് നൽകുന്നു. അതേപോലെ ശ്രമിച്ച ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം തന്നെ നമ്മുടെ പഞ്ചായത്ത് തന്നെയാണ്. പഞ്ചായത്തിന്റെ ലീഡർഷിപ്പ് പ്രീതി അനിൽ അവർക്ക് പല ആവശ്യങ്ങളിൽ, പല ഇവിടെയുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ഇവിടെയുള്ള ക്വാറി ഇഷ്യൂസ്, പല ഇഷ്യൂകളിൽ എന്നോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ, ഞങ്ങളൊപ്പം നിൽക്കുന്ന ഒരു, ആ, ഭരണസമിതിയാണ് ഇവിടെ ഉള്ളത്. സോ തീർച്ചയായിട്ടും ആ, ഈ ഹരിത കേന്ദ്രം ആക്കാനുള്ള എല്ലാ ലീഡർഷിപ്പും നൽകിയ ആ, പ്രിയപ്പെട്ട പ്രസിഡന്റ് പ്രീതി അനിൽ, അതേപോലെ ആ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ഹെൽത്ത് വിഭാഗം, ഫുൾ ഭരണസമിതി എല്ലാവരെയും ഞാൻ ആദ്യം ഫസ്റ്റ് അഭിനന്ദിച്ചുകൊള്ളുന്നു. Congratulations. അതേപോലെ ആ, നമ്മുടെ പ്രിയപ്പെട്ട ഹരിത കർമ്മസേന, പതിമൂന്ന് വാർഡിൽ ഇരുപത്താറ് ഹരിത കർമ്മസേന അംഗങ്ങളാണുള്ളത്. വളരെ വളരെ സന്തോഷമുണ്ട് നമ്മുടെ.
രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ഇവരിവിടെ ക്ലീനിങ് നടത്തുകയും പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ എന്ത് പ്രവർത്തനങ്ങളൊക്കെ ഇവരാവശ്യപ്പെട്ടാൽ ഈ കുട്ടികളെ വളരെ, ഇവരെല്ലാം വി- വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണേലും കോളേജിന്റെ മാനേജ്മെന്റും അത് അവിടുത്തെ അധ്യാപകരും കുട്ടികളും ഒക്കെ ഗ്രാമപഞ്ചായത്തിനോട് സഹകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ കുട്ടികളാണ്. അതിന് വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിനോടും അവിടുത്തെ അധ്യാപകരോടും ആ, ഡയറക്ടറോടും അവിടുത്തെ ഏറ്റവും മിക വിദഗ്ധ മിടുക്കന്മാരായ എന്റെ കുഞ്ഞനുജന്മാരോട് അനുജന്മാരോടുള്ള നന്ദിയും കൂടി ഈ ആ, നേരത്തെ ഞാൻ നേരുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹരിതകർമ്മ സേന പ്രവർത്തനങ്ങൾ, ഇവരെല്ലാം നല്ല രീതിയിലാണ്. ഇരുപത്തി ആറ് ഹരിതകർമ്മ സേന അംഗങ്ങളുണ്ട്. ഇവരെല്ലാം നല്ല രീതിയിൽ നമ്മൾ എന്ത് ആവശ്യങ്ങൾ ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ടാലും ഭരണസമിതിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഈ ഇരുപത്തിയാറ് സഹോദരിമാരെ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം നമ്മുടെ കുടുംബശ്രീ സി ഡി എസ് അടക്കമുള്ളവർ, അവരും നമ്മൾ എന്ത് ആവശ്യങ്ങൾ പറഞ്ഞാലും നല്ല രീതിയിൽ ഭരണസമിതിയോട് ചേർന്ന് നിൽക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.